നാഷണലും ഇന്റർനാഷണലുമായിട്ടുള്ള എല്ലാ കമ്പനികളുടെയും ലെൻസും ഫ്രെയിമും ന്യായമായ വിലയ്ക്ക് ലഭിക്കുന്ന കൊച്ചിയുടെ സ്വന്തം optical showroom, Jasal opticals.
Jesal Opticals, opposite T B Hospital, Karivelippadi, Kochi.
ഒൻപതാം ഡിവിഷൻ എൽ ഡി എഫ് സ്ഥാനാർത്ഥി ശിവപ്രസാദ് പത്രിക സമർപ്പിച്ചു.
ഒൻപതാം ഡിവിഷൻ എൽ ഡി എഫ് സ്ഥാനാർത്ഥി ശിവദാസൻ പത്രിക സമർപ്പിച്ചു. എൽ ഡി എഫ് നേതാക്കളോടൊപ്പം എത്തിയാണ് ശിവദാസൻ പത്രിക സമർപ്പിച്ചത്. വിജയപ്രതീക്ഷയുണ്ടെന്നും നല്ല രീതിയിൽ പ്രവർത്തനം നടത്തുന്നുണ്ടെന്നും ശിവദാസൻ പറഞ്ഞു.
ഞാൻ ശിവപ്രസാദ്, ഒൻപതാം ഡിവിഷൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി, സ്വതന്ത്ര സ്ഥാനാർത്ഥിയാണ്. അവിടെ ആകെ അറുന്നൂറ്റി പതിനഞ്ച് വോട്ടർമാരാണ് ഐലൻഡ് നോർത്ത് ഡിവിഷനിലുള്ളത്. എല്ലാവരും, ഭൂരിഭാഗം ആളുകളും ഉദ്യോഗസ്ഥരാണ്. യാതൊരു തരത്തിലുള്ള വികസന പ്രവർത്തനങ്ങളും നടക്കാതെ കൊച്ചി കോർപ്പറേഷൻ്റെ പ്രവർത്തനങ്ങൾ കേരളത്തിലാകമാനം കോളിളക്കം സൃഷ്ടിച്ച വികസനത്തിൻ്റെ ഒരു വലിയ പരിപ്രേക്ഷ്യമായിരുന്നു. മാതൃകാപരമായ പ്രവർത്തനമാണ് കൊച്ചി നഗരസഭ നടത്തിയത്. എന്നാൽ അതിനനുസൃതമായ ഒരു വികസന പ്രവർത്തനവും ഈ ഒൻപതാം ഡിവിഷനിൽ നടന്നിട്ടില്ല. അത് ആ കാര്യത്തിൽ ബി ജെ പി സ്ഥാനാർത്ഥി പരാജയമാണ്, അമ്പേ പരാജയമാണ്. തീർച്ചയായിട്ടും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി ഞാൻ ജയിച്ചാൽ ഒരു സംശയവും വേണ്ട, എൻ എല്ലാ തരത്തിലുള്ള വികസന പ്രവർത്തനങ്ങളും, അതായത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നടപ്പിൽ വരുത്തിയിട്ടുള്ള എല്ലാ വികസന പ്രവർത്തനങ്ങളും ഈ തുറ ഈ ഡിവിഷനിലും ഒൻപതാം ഡിവിഷനിലും നടപ്പിലാക്കും. അതുകൊണ്ട് വമ്പിച്ച ഭൂരിപക്ഷത്തിന് എന്നെ വിജയിപ്പിക്കണമെന്നാണ് എൻ്റെ അഭ്യർത്ഥന.
News bureau, Fort Kochi.